പി എം ശ്രീയിൽ എൽ ഡി എഫിൽ കൂട്ടയടി തുടരുകയാണ്. പ്രതിസന്ധി അയയുന്നേയില്ല. അനാവശ്യ രാഷ്ട്രീയ വിവാദമെന്നാണ് വി ശിവൻകുട്ടി പറയുന്നത്. പത്രങ്ങളിൽ ലേഖനം, നിലപാടിലുറച്ച സി പി ഐ രംഗത്ത്. പി എം ശ്രീയെ ചൊല്ലി എൽ ഡി എഫിലെ പ്രതിസന്ധി അയയുന്നില്ല. പദ്ധതിയിൽ നിന്നും പിന്മാറുന്നതിന് കേന്ദ്രത്തിന് കത്തയക്കണമെന്നതിൽ ഉറച്ച നിലപാടിലാണ് സി പി ഐ. ഇതിനിടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ അനാവശ്യ രാഷ്ട്രീയ വിവാദമാണെന്ന് വ്യക്തമാക്കി സി പി എം മുഖപത്രമായ ദേശാഭിമാനിയിലും മറ്റു പത്രങ്ങളിലും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ലേഖനം പ്രസിദ്ധീകരിച്ചു. ഇന്ന് പ്രസിദ്ധീകരിച്ച പത്രങ്ങളിലാണ് ശിവൻകുട്ടിയുടെ ലേഖനമുള്ളത്. ചർച്ചയിൽ സി പി ഐ തള്ളിയ വാദങ്ങളാണ് വിദ്യാഭ്യാസ മന്ത്രി ലേഖനത്തിൽ ആവർത്തിക്കുന്നത്. പി എം ശ്രീ പദ്ധതിയുടെ ഭാഗമായാലും ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കില്ലെന്നും മന്ത്രിയുടെ ലേഖനത്തിൽ വിശദീകരിക്കുന്നു. മതനിരപേക്ഷത ഉറപ്പിക്കുമെന്നും കുട്ടികളുടെ പക്ഷത്തെന്ന തലക്കെട്ടോടെയാണ് ലേഖനം. കാര്യങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കുകയാണെന്നും കരിക്കുലത്തിൽ കേന്ദ്രം മാറ്റം വരുത്തില്ലെന്നും അത്തരം പ്രചാരണം അവാസ്തവമാണെന്നും മറ്റ് സംസ്ഥാനങ്ങളുമായി ആശയവിനിമയം നടത്തിയെന്നും ഇതിനുശേഷമാണ് കേരളം പദ്ധതിയിൽ ഒപ്പുവച്ചതെന്നും മതനിരപേക്ഷതയിൽ വെള്ളം ചേർക്കാൻ അനുവദിക്കില്ലെന്നും മന്ത്രി ലേഖനത്തിൽ പറയുന്നു. അതേസമയം പി എം ശ്രീയിൽ കടുത്ത നിലപാട് തുടരുകയാണ് സി പി ഐ. കരാറിൽ നിന്നും പിന്മാറാതെ പറ്റില്ലെന്ന നിലപാടിലുറച്ച് എന്തിനും തയ്യാറായി നിൽക്കുകയാണ് സി പി ഐ മന്ത്രിമാർ. ആദ്യ ഗഡു വാങ്ങിയ ശേഷം പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നുവെന്ന കത്ത് കേന്ദ്രത്തിന് നൽകാമെന്ന പുതിയ സമവായ നിർദ്ദേശവും ഉയരുന്നുണ്ട്. എന്നാൽ ഇത് കേന്ദ്രം അംഗീകരിക്കില്ല. മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ മന്ത്രിമാർ വിട്ടുനിൽക്കും. അതേസമയം മുഖ്യമന്ത്രി ഇടപെട്ടിട്ടും സി പി ഐ വഴങ്ങാത്തതിൽ സി പി എമ്മിനുള്ളിലും അതൃപ്തിയുണ്ട്. തുടർ നടപടിയിൽ മെല്ലെപ്പോക്ക്, വ്യവസ്ഥ പഠിക്കാൻ ഉപസമിതി തുടങ്ങിയ ഫോർമുലകൾ അംഗീകരിക്കാൻ സി പി ഐ തയ്യാറായിട്ടില്ല. പദ്ധതി നടപ്പാക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടി കേന്ദ്രത്തിന് കേരളം കത്തയക്കണമെന്നാണ് സി പി ഐയുടെ ആവശ്യം. ഇത് സി പി എം അംഗീകരിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. നാലാം തീയതി ചേരുന്ന കൗൺസിൽ യോഗത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കാനാണ് സി പി ഐ നീക്കം. ഇതിനിടെ എൽ ഡി എഫ് യോഗത്തിന്റെ തീയതി ഉടൻ തീരുമാനിക്കാനാണ് സി പി എം നീക്കം. അതിവിപ്ലവം പറയുകയും സി പി എമ്മിന് മുന്നിൽ കവാത്ത് മറക്കുകയും ചെയ്യുന്ന പാർട്ടിയെന്ന പേരുദോഷം മാറ്റുകയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ തീരുമാനത്തോടെ സി പി ഐ. വർഗീയ ശക്തികൾക്കെതിരായ പോരാട്ടമെന്ന ദേശീയ മുദ്രാവാക്യത്തെ ചോദ്യം ചെയ്യാൻ സി പി എം തീരുമാനിച്ചപ്പോൾ സി പി ഐ അതിന്റെ രാഷ്ട്രീയ അസ്തിത്വം കാത്തു സൂക്ഷിച്ചു. ഇനി ഉപാധികളോടെ പി എം ശ്രീയെ അംഗീകരിച്ചാലും ജനങ്ങൾക്ക് മുന്നിൽ സി പി ഐക്ക് തലയുയർത്തി നിൽക്കാൻ കഴിയുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്.